കത്തോലിക്കാ സഭയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ ചില സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന എറണാകുളത്തെ സംബന്ധിച്ച് നാളെ ജൂൺ 12 നിർണായക ദിനമാണ്. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നീക്കം ചെയ്ത് കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ വൈദികൻ സഭാ കോടതി നിർദ്ദേശിച്ചിട്ടും പുറത്തു പോയിട്ടില്ല. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് ഫാദർ വർഗീസ് മണവാളൻ ജൂൺ 12-നകം പുറത്തു പോകണമെന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് രൂപീകരിച്ച സ്പെഷ്യൽ ട്രിബ്യൂണൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ നിർദ്ദേശം ഫാദർ മണവാളനോട് ഔദ്യോഗികമായി ആവശ്യപ്പെടേണ്ടത് എറണാകുളം അങ്കമാലി അതിരൂപത അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയോ ആണ്. എന്നാൽ മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ വികാരിയോ ഇക്കാര്യത്തിൽ ഫാദർ മണവാളന് എന്തെങ്കിലും നിർദ്ദേശം നൽകിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ബസിലിക്ക ഇടവകക്കാർക്ക് മാത്രമല്ല, സഭയിലെ വിശ്വാസികൾക്കും സംശയമുണ്ട്. ബസിലിക്കയിലെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തര്യൻ ഞാളിയത്താകട്ടെ ഫാദർ മണവാളൻ ഒഴിയാത്തതിനാൽ അഡ്മിനിസ്ട്രേറ്ററുടെ ഔദ്യോഗിക മുറിയിൽ പ്രവേശിക്കാനുമായിട്ടില്ല. ബസിലിക്ക ഇടവകക്കാരായ 90% വിശ്വാസികളും ഫാദർ ഞാളിയത്തിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും സംഘർഷവും അസ്വസ്ഥതയും ഒഴിവാക്കാൻ സംയമനം പുലർത്തുകയാണ്. ഇതെല്ലാം അറിയാമെങ്കിലും സഭാധികാരികൾ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു, അല്ലെങ്കിൽ നിഷ്ക്രിയ നിലപാട് സ്വീകരിക്കുന്നു? സഭാ അധ്യക്ഷൻ രൂപം കൊടുത്ത സ്പെഷ്യൽ ട്രിബ്യൂണൽ വിധി നടപ്പാക്കാൻ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും യാതൊന്നും ചെയ്യുന്നില്ലേ? അങ്ങനെയെങ്കിൽ പിന്നെ വെറും റബ്ബർ സ്റ്റാമ്പായി എന്തിനാണ് സ്പെഷ്യൽ ട്രിബ്യൂണൽ രൂപീകരിച്ചത്? ഈ സങ്കീർണമായ ചോദ്യത്തിനും സാഹചര്യത്തിനും വ്യക്തമായ മറുപടി നൽകാതെ എത്രനാൾ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഒളിച്ചു കളിക്കാനാകും? ഒപ്പം സഭയുടെ സംവിധാനങ്ങളെ പരസ്യമായി വെല്ലുവിളിച്ച് ഗുരുതരമായ അച്ചടക്ക ലംഘനം കാണിച്ച് ഒരു വൈദികൻ എത്രനാൾ പള്ളിയിൽ തുടരും? അതും അതിരൂപതയുടെ കത്തീഡ്രലിൽ നിന്നും ഒഴിയാതിരിക്കുക. ഏതാനും മാസം മുൻപ് ശുശ്രൂഷ വിരമിക്കലിനുള്ള പ്രായപരിധിയായ 75 വയസ്സ് കഴിഞ്ഞിട്ടും ബസിലിക്കയിൽ ഫാദർ മണവാളൻ തുടരുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന് തന്നെ വെല്ലുവിളിയാണെന്ന് ആർക്കും മനസ്സിലാകുന്ന വസ്തുതയാണ്. വിമതരുടെ പിന്തുണയിൽ മണവാളൻ അച്ഛൻ ഇങ്ങനെ തുടരുമെന്ന് സ്പെഷ്യൽ ട്രിബ്യൂണലും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി വന്നാൽ പോലീസ് സഹായവും തേടാമെന്ന് ട്രിബ്യൂണൽ നിർദ്ദേശിച്ചത്. വൈദികനെ പുറത്താക്കാൻ അസിസ്റ്റന്റ് കമ്മീഷണറുടെയോ സ്റ്റേഷൻ ഹെഡ് ഓഫീസറുടെയോ സഹായം തേടാമെന്നാണ് ട്രിബ്യൂണൽ അഭിപ്രായപ്പെട്ടത്. സഭാ അധികാരികളുടെ നിർദ്ദേശത്തിൽ ഫാദർ മണവാളൻ പുറത്തു പോകുമോ, അതോ പോലീസ് അദ്ദേഹത്തെ പുറത്താക്കുമോ, അതോ മണവാളനച്ഛൻ നാടകം തുടരുമോ? ഇക്കാര്യത്തിൽ എന്തു സംഭവിക്കുമെന്ന് നാളെ അറിയാം. അതേസമയം ഫാദർ മണവാളൻ ബസിലിക്കയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ട് ബസിലിക്കായ്ക്ക് മുന്നിൽ ഇടവകക്കാർ നടത്തുന്ന അനിശ്ചിതകാല സമരം 7 ദിവസം പിന്നിട്ടു. എന്ത് സംഭവിച്ചാലും മണവാളനച്ഛൻ പുറത്തു പോകാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന് ബസിലിക്ക ഇടവക കൂട്ടായ്മയും പറയുന്നു. നാളെ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി നീങ്ങാനാണ് സമരക്കാരുടെയും തീരുമാനം.